പറയട്ടെ. Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് മമ്മി?
വാക്കുട്ടിയുടെ ഒരു ദിവസം.
ഇന്ന് ഒരു College Day എടുക്കാൻ വിചാരിച്ചു. കാരണം ഇന്ന് Sports ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ കളി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ത്രോ ബോളിലുണ്ട്. അപ്പോൾ ഇന്നാണ് കേട്ടോ അതിന്റെ കളി. അപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ ഉണ്ട്. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. കാരണം ഫോണൊന്നും എൻ്റെ കയ്യിലായിരിക്കും, ഞാൻ ആരെങ്കിലും കൊടുക്കുക ചെയ്യട്ടോ. കാരണം കളിക്കുമ്പോൾ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും ഇന്ന് വെറുതെ ഒരു College Day എടുക്കാൻ വിചാരിച്ചു. കുറെ ദിവസമായില്ലേ കോളേജ് ഡേ ഒക്കെ എടുത്തിട്ട്. അപ്പൊ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കോമളാൻറ്റി നമുക്ക് ഇതെന്താ സാധനം? അയ്യോ, വെള്ളരിക്ക മുറിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ആപ്പിളും തന്നിട്ടുണ്ട്. ഇത് ഞാൻ റെഡി ആവണതിന്റെ ഒപ്പം തന്നെ ഇതൊക്കെ ഞാൻ കഴിക്കുന്നത്. പക്ഷെ വീഡിയോയിൽ കാണിക്കേണ്ട വെച്ചിട്ട് യൂണിഫോം ഇട്ടിട്ടാട്ടോ കഴിക്കണേ. അപ്പൊ എന്തായാലും ഇതൊക്കെ കോമളാൻറ്റി രാവിലെ തന്നെ മുറിച്ച് തരും. അപ്പൊ ഞാൻ റെഡി ആണോ?
എന്തായാലും കുട്ടി കഴിക്കി, എന്തായാലും കഴിക്കിട്ടോ. നല്ല കഴിച്ചാൽ മതി. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? കുറേ ഇല്ലേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്.
എന്താ അങ്ങനെ പോണം.
വീട്ടിലേ കിട്ടാറില്ല. പിന്നെ പിന്നെ വീട്ടിലെടുക്കാം അവിടെ സമയം.
മമ്മി ഞാൻ എപ്പോഴും തെറ്റാ വീഡിയോ എടുക്കാത്തതിന്.
എന്നും വാവുക്കുട്ടി വീഡിയോ എടുക്കില്ല കേട്ടോ. നിങ്ങൾ പറയും വാവുക്കുട്ടീനെ വീഡിയോയിൽ കാണിക്കുന്നില്ല. നമ്മുടെ വാവുക്കുട്ടി ഞാനായിട്ട് എന്നും ഫൈറ്റാ.
എന്താ ബന്ധം എടുക്കുക വെച്ചിട്ടാണ്.
മുടി കെട്ടിട്ടിട്ട് കൂട്ട്.
മുടി എടുക്കാൻ ടൈം എടുക്കും. അലാറം അടിക്കണം മുമ്പിലെ. അല്ല മമ്മി എന്തിനാ ഈ സമയം അലാറം വെച്ചിരിക്കണേ?
മമ്മിക്ക് മരുന്ന് കഴിക്കാനുള്ളത്.
വാവിന്ന് ലേറ്റ് ആയോ?
അയ്യോ,
ഇല്ല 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 ഇല്ല, 8:30 കറക്റ്റാ.
യൂണിഫോം ഉണ്ടായിരുന്നില്ലേ ഈ സമയത്ത്? ഈ സമയത്ത് ഞാൻ കുളിച്ചിറങ്ങാറുള്ളൂ.
ഇന്നെന്തോ ത്രോബോളാണെന്നൊക്കെ കേട്ടോ.
പ്രോബോളൊക്കെ തന്നെയാണ് നാളെ.
ടീം അതാണ് വാവേ, കപ്പ് കൊണ്ടുവരണം. ഓക്കെ,
ആയിക്കോട്ടെ, ഈ പറയണ ഇതിന് അങ്ങോട്ടൊന്നുമില്ല.
എന്തായാലും സൂപ്പറായിട്ട്. പക്ഷെ വാവ ഞാനാണെങ്കിൽ ഒരു സ്പോർട്സിനൊന്നിനും ചേരില്ല കേട്ടോ. കാരണം
സംഭവം ഞാൻ ചേർന്നത് വലിയതൊന്നുമില്ല. ക്ലാസ്സൊക്കെ ഇതിൽ ചേർന്നു, സത്യം പറയാലോ. പക്ഷെ കളിച്ചത് പിന്നെ ഇത്തിരി സീരിയസ് ആയി. സ്പോർട്സിനും അതിനൊന്നും ചേർന്ന് വിചാരിച്ചൊന്നുമില്ല. പിന്നെ ആർട്സിനും എല്ലാത്തിനും നമ്മൾ ചേർന്നുണ്ട്.
ഇനി ഞാനൊരു കാര്യം പറയട്ടെ.
പെൻസിൽ ഡ്രോയിങ്ങിന് പേര് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പഠിക്കണ്ട.
എടി ഞാനും കൊടുത്തിട്ടുണ്ടെടി.
വരച്ചില്ലേ ഉണ്ണിന്റെ ഡ്രോയിങ് കൂടെ കൊടുക്കാൻ.
ആ വരച്ച്. വേണ്ട, അത് കൊടുക്കണ്ട. എന്താ അവള് വേണ്ട.
അയ്യ, അങ്ങനെ പറയരുത്. അത് ഞാൻ
വാവേ, നിന്നോടൊരു ഞാൻ യൂണിഫോമിൽ എടുത്തിടാൻ മറന്നു.
അപ്പളേ വിചാരിച്ചു. 300 വട്ടം ഞാൻ നിന്നോട് പറഞ്ഞില്ലേ.
ഓക്കെ, എന്തായാലും വാവക്കുട്ടി ഉണ്ടോ ആപ്പിളൊക്കെ കഴിച്ചിരിക്കുന്നുണ്ട്.
ഓ, നല്ല വെയിലടി.
കുളിക്കുമ്പോ
നല്ല സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് പോവുക. ഓക്കെ, എനിക്കൊന്ന് കോളേജ് ഉണ്ട് ഗൈസ്. അപ്പൊ ഞാനും റെഡി ആവട്ടെ. എൻ്റെ കണ്ണ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഓക്കെ ഗൈസ്, നമ്മുടെ കോമളാൻറ്റി ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇല്ലേ, ഈ നേരത്തെ ഇത് ഞാൻ കഴിച്ചു കഴിയണം, എന്നാലേ എനിക്കത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞാൻ രാവിലെ, എനിക്ക് രാവിലെ ചോറ് കഴിക്കുന്നതാട്ടോ ഒന്നും കൂടി ഇത് ഇറങ്ങി പുലി ദോശ ഒന്നും രാവിലെ ഇറങ്ങുന്നില്ല. എന്താ ഇവളുടെ റോള്? അപ്പൊ എന്തായാലും ഞാൻ കഴിച്ചു. ഇപ്പൊ തന്നെ എന്തത് അമ്മ ചേച്ചിക്ക് ഇന്ന് മറ്റേ ചേച്ചിയുടെ സ്കൂളില് എക്സാം നടക്കുകയാണ് അത്ര. അപ്പൊ നേരത്തെ ഇറങ്ങാൻ പറഞ്ഞിട്ട് ഞാൻ നേരത്തെ റെഡി ആവട്ടെ ഗൈസ്. ബൈ.
കഴിഞ്ഞില്ലേ മഹാറാണി?
കഴിഞ്ഞു, ഇനി കഴിക്കണം.
ഇവള് കൊറേ
അമ്മമ്മ ഉണ്ടെങ്കിലേ അമ്മമ്മ ഇങ്ങനെ വാരിത്തരും. നമ്മളിങ്ങനെ റെഡി ആവണേന്റെ ഇടയിൽ അമ്മമ്മ വാരി.
പാവം മമ്മിക്ക് തീരെ പാവം മമ്മി വന്നെടുത്തതാണ്. പക്ഷെ മമ്മിക്ക് നിൽക്കാൻ പോലും വയ്യ പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചു പോയി.
അതെ പാവം.
എനിക്കാണെങ്കിൽ കോളേജിൽ പോണം, കോളേജും പോണം, കുളിക്കണം, കുറച്ച് പരിപാടി ഉണ്ട്. അപ്പോൾ ആ കുട്ടിക്ക് എല്ലാം ഇവിടെ കൊടുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അവളൊന്നും കഴിക്കുക കൊണ്ടുള്ളൂ, അത് അവള് ചെയ്യുന്നില്ല. എങ്ങനെ ഉണ്ടോ? ഓ, എനിക്ക് രാവിലെ ഈ ഇങ്ങനത്തെ പലഹാരമൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ.
ഓ, എനിക്ക് സ്കൂൾ കോളേജൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. പക്ഷെ
അപ്പൊ എന്തായാലും കഴിക്കും, ഞാൻ പോയി കുളിച്ചിട്ട് വരാട്ടോ. Bye bye.
Hello guys, നന്നായി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ ഗൈസ്? എന്താണ് ത്രോബോളൊക്കെ? ഇവള് വേറെ ഹൗസ് ആട്ടോ. ഇവള് യെല്ലോ ആണ്, ഞാൻ ബ്ലൂ ആണ് ഗൈസ്. അപ്പൊ ഇവള് ബസ് വരാൻ ഞാൻ ഇന്ന് നേരത്തെ വന്നു, because ആ ചേച്ചിക്ക് നേരത്തെ പോണം. സോ ഓക്കെ, ബൈ പറയാം. ഹലോ ഗൈസ്, നമ്മൾ നേരത്തെ എത്തണം പറഞ്ഞുകൊണ്ട് KSRTC നമ്മൾ കയറിപ്പോയി. ടിക്കറ്റ് ഉണ്ട് ഗൈസ്, ടിക്കറ്റ്. അപ്പോൾ ഇവളാണ് എൻ്റെ ടീമിലുള്ളവള്. നല്ല കളിയാണ്, പ്ലെയറാണ്. ഓക്കെ ഗൈസ്, പിന്നെ എന്താ പറയാ, മറ്റേ അനശ്വരി രാധയൊക്കെ രാവിലെ വന്ന് കളിക്കണതാ. ഞങ്ങള് പ്രാക്ടീസ് ചെയ്തിട്ട് ഇപ്പൊ ആണെങ്കിൽ അത്ര വെയിലൊന്നുമില്ല, ഒരു ഇളം വെയിലേ ഉള്ളൂ. അത് കുഴപ്പം, അത്രേ ഉള്ളൂ, അത് കുഴപ്പമില്ലല്ലോ. അപ്പൊ എന്തായാലും ബൈ ഗൈസ്. ഡി സെറ്റല്ലേ?
Set set.
പക്ഷേ എതിർ ടീം നമ്മുടെ സെക്കൻഡ് ഇയേഴ്സ് കുറവല്ലേ, ഫസ്റ്റ് ഇയേഴ്സിൽ കൂടുതൽ, ബാക്കി എല്ലാത്തിനും സെക്കൻഡ് ഇയേഴ്സാണ്. അത് നന്നായി കളിക്കണുണ്ട്. എന്തായാലും നോക്കാം.
നമ്മള് പൊളിക്കും.
അതെ, കണ്ടോ അവരൊക്കെ രാവിലെ തുടങ്ങിയതാ. എന്നിട്ട് നേരത്തെ വന്നിട്ട് കളിക്കണവരാ. എന്തായാലും പോവാ ഗൈസ്. പോവല്ലേ?
നമ്മുടെ ആളത് മരത്തിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു.
അതെ. ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇതിനുള്ളിൽ പുറത്ത് നോക്കുമ്പോ ഇതിനുള്ളിൽ കാണില്ലേ? ഡിങ്ക് ഡിഗ ജിഗ ഉണ്ട്.
മോളിൽ കയറി.
ആ.
ഇവിടെ കയറി ഇരിക്കാം.
അത് നല്ല അത് കിട്ടണായിരുന്നു ഗൈസ്. അത് ഇവിടെ നല്ല രസമുണ്ട്.
കറുത്തിരിക്കണം.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്. അപ്പൊ നമ്മൾ കോളേജ് വിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിലേക്ക് വന്നിട്ടില്ല, സോറി. നമ്മൾ കോളേജ് വിട്ട് കയർമാട നിൽക്കാട്ടോ. ഉണ്ണി വരാണ്ട്, ഉണ്ണി വന്നിട്ട് വണ്ടിയിൽ പോകാൻ പറ്റുള്ളൂ, നടക്കാൻ വയ്യ ഗൈസ്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞു. വീഡിയോ എടുക്കാൻ ഫോൺ ആരുടെയോ കൊടുത്തിരിക്കുകയായിരുന്നു. ഫിദയ്ക്ക് ഫോൺ കിട്ടിയില്ല. ഫിദ വീഡിയോ എടുക്കാൻ പറഞ്ഞായിരുന്നു, പക്ഷെ ഫോൺ കിട്ടിയില്ല. കളി എന്തായെന്ന് വെച്ചാൽ എന്തൊക്കെയോ എന്തോ ഫൗൾ എന്തൊക്കെയോ കളിച്ചിട്ട് ഒന്നുകൂടെ റീമാച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ശനിയാഴ്ചയാണ് ഗൈസ്. ഇനി ഉണ്ണി വന്നാൽ ഞാൻ വീട്ടിൽ പോവും. വിശക്കുന്നുണ്ട്. കുറച്ചു നേരം ഇവിടെ ഇരിക്കാൻ പറഞ്ഞോളൂ, ഇപ്പൊ വരും. വെയിറ്റ് ചെയ്തിരിക്കട്ടെ ഗൈസ്. ആളേ പറഞ്ഞു പറഞ്ഞു വാചകം അടിച്ചോണ്ടിരിക്കുക.
ഇതൊന്ന്
അപ്പുറത്ത് വരണുണ്ട് അതിൻ്റെ അടുത്ത്.
അതെന്താ വെച്ചാ ഞങ്ങള് സ്റ്റാർ വെച്ചിട്ടില്ല. അപ്പൊ നമുക്ക് സ്റ്റാർ വെക്കണ്ടേ? നമുക്ക് ക്രിസ്മസ് കൊണ്ടാടണ്ടേ?
വന്ന ഉടനെ നിങ്ങൾ തോറ്റില്ലേ തോറ്റില്ലേ റീമാച്ച്.
ആ
അപ്പൊ എന്തായാലും ഗൈസ് ബൈ, ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഒന്ന് ഞങ്ങൾ സംസാരിക്കട്ടെ.
ആ നിങ്ങൾ സംസാരിച്ചോ.
ഇന്ന് വരില്ലേ? ഓ ഇല്ലടി വാവേ, ഇന്നലെ ഞാൻ
വീഴണോ നിക്കട്ടോ. യെസ്. എന്താ ചേച്ചി? അല്ല എന്ത്? അല്ല എന്താ അവിടുന്ന് വരുന്നത്? ഓക്കെ ഗൈസ്, ഞങ്ങളിവിടെ പ്രാക്ടീസിലാണ്. ഇത് എന്തൊക്കെ പേടിക്കണേ. ഓക്കെ, ഇത് ഗൈസ്, ആ ഇത് യെല്ലോ ടീമാണ്. പക്ഷെ എന്താ ഇവിടെ വന്നിക്കണെന്ന് ഞങ്ങൾക്കറിയില്ല. അതെ, ഇതെന്താ ഇവിടെ വന്നിക്കണെന്ന് അറിയില്ല. എന്തായാലും സബ്ബായോണ്ട് കൂടോ കുട്ടി. ഓക്കെ, അപ്പൊ എന്തായാലും കളിക്കട്ടെ ഗൈസ്. എന്തായാലും പൊളിക്കട്ടോ. ആരോട് വിളിക്കണേ? ആ അതാരാ? കാണല്ല.
അങ്ങനെ ഇട്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൽ 3 ഡേയ്സിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാൻ രാത്രിയിൽ ഫോൺ കൊടുത്തിട്ട് പോയപ്പോൾ അവൾ എടുത്തതാണ് കേട്ടോ. ഇത് കളിയുടെ ദിവസമാണ്. സാറ്റർഡേ കളി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ ദിവസമാണ് കേട്ടോ.
ഞങ്ങളുടെ ഗൈസ് ഇവിടെ കളി തുടങ്ങി. ഞാനാണ് വ്ളോഗറാണ്. അതന്നെ കളി, അതന്നെ അതന്നെ. ഭഗവാൻ ആ സെർവ് നേരെ പോണേ.
ഓടി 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 ഓടി.
ഞങ്ങളുടെ റെഡിന്റെ കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടി അടി നൈസടാ നൈസ്.
ഇപ്പൊ കൈയടിക്കാൻ നിന്നപ്പോ ഒരു പോയിന്റ് കേറുന്നില്ലല്ലോ.
ഈ മാറി നിക്കാൻ അനശ്വര. അത് കണ്ടില്ല ഞാൻ, കണ്ടില്ല ഞാൻ. എന്തോട്ടുണ്ടായി പക്ഷെ ശ്രദ്ധിച്ചില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ രാധ അവിടെ കഷ്ടപ്പെട്ട് വ്ളോഗ് എടുക്കുമ്പോൾ എന്തൊക്കെയാ പറയുന്നുണ്ട്, അതുകൊണ്ട് ഞാനൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ കളി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്താ കാട്ടുന്നത്? അപ്പോൾ എന്തായാലും ഇപ്പോൾ വോളിബോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുട്ബോളിനുള്ള ഒരു പ്രാക്ടീസിനൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീഡിയോ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാണ് ഇപ്പോൾ അവിടെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Bye.